ഇന്ത്യ പാക് യുദ്ധമടക്കം ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നും സമാധാനമുണ്ടാക്കലാണ് തന്റെ വഴിയെന്നുമൊക്കെയുള്ള ആത്മപ്രശംസയ്ക്കിടയിൽ വെനസ്വേലയ്ക്കെതിരെ ട്രംപിന്റെ യുദ്ധപ്പുറപ്പാട്. ലഹരിമരുന്ന് കടത്തുകാരെയാണ് ആക്രമിച്ചതെന്ന് അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു. യു എസ് ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച ഒരു വിഭാഗമാണ് കപ്പലിൽ ഉണ്ടായിരുന്നതെന്നും ഇദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഏത് സംഘത്തെയാണ് ലക്ഷ്യമിട്ടത് എന്ന് പെന്റഗൺ വെളിപ്പെടുത്തിയിട്ടില്ല. സെപ്റ്റംബർ ആദ്യം മുതൽ കരീബിയൻ തീരത്ത് യു എസ് സൈന്യം നടത്തുന്ന പതിനഞ്ചാമത്തെ ആക്രമണമാണ് ഇത്. ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു ആക്രമണമെന്ന് സൈന്യം പറഞ്ഞു. ഇതുവരെയുള്ള ആക്രമണങ്ങളിൽ യു എസ് സൈന്യം അറുപത്തിനാല് പേരെയെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. യു എസിലേക്കുള്ള ലഹരി മരുന്നിന്റെ ഒഴുക്ക് തടയാനാണ് ആക്രമണമെന്ന് യു എസ് ഭരണകൂടം പറയുന്നു. വലിയ സൈനിക വിന്യാസമാണ് മേഖലയിൽ യു എസ് നടത്തിയിരിക്കുന്നത്. Trump ലക്ഷ്യം വെക്കുന്നത് വെനസ്വേലയെ തന്നെയാണോ? കാരണം കരീബിയൻ കടലിൽ ഡ്രഗ് കാർട്ടലുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന് അമേരിക്ക പറയുമ്പോഴും വെനസ്വേലൻ മണ്ണിന്റെ അടുത്തടുത്ത ഭാഗങ്ങളിലാണ് ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കയ്ക്കെതിരെ പൊട്ടിത്തെറിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ. അമേരിക്കയുടെ സൈനിക നടപടിയെയും യു എസ് സൈനിക വിന്യാസത്തെയും മഡൂറോ വിമർശിച്ചു. തന്നെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ യു എസ് ഭരണകൂടം നടത്തുന്ന ശ്രമമാണ് ഇതെന്ന് അദ്ദേഹം ആരോപിച്ചു. വെനസ്വേലൻ മണ്ണിലെ എണ്ണയുടെ മേലാണ് Trump കണ്ണുവെക്കുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല എന്നും അതിശക്തമായി തിരിച്ചടിക്കുമെന്നും മഡൂറോ പറഞ്ഞു. venezuela തീരത്ത് യു എസ് കഴിഞ്ഞ മാസം ബി വൺ ബോംബറുകൾ പറത്തിയിരുന്നു. യു എസ് വ്യോമസേനയിൽ ഏറ്റവും കൂടുതൽ ബോംബറുകൾ വഹിക്കാൻ ശേഷിയുള്ള വിമാനമാണ് B one. B fifty two ബോംബറുകളും വെനസ്വേലയുടെ തീരത്ത് പരിശീലന പറക്കൽ നടത്തിയിരുന്നു. എഫ് തേർട്ടി ഫൈവ് ബി വിമാനങ്ങളും പരിശീലനത്തിൽ പങ്കെടുത്തിരുന്നു. എട്ട് യുദ്ധക്കപ്പലുകളും പി എയ്റ്റ് പട്രോൾ വിമാനങ്ങളും എം ക്യു നയൻ ഡ്രോണുകളും എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും കരീബിയൻ കടലിൽ നിരീക്ഷണം നടത്തുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം വെനസ്വേലൻ തീരത്തിനോടടുത്താണ് പറക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് venezuela അമേരിക്കയ്ക്കെതിരെ പൊട്ടിത്തെറിക്കുന്നതും. venezuela എന്ന രാജ്യത്തെ ആക്രമിക്കാൻ അമേരിക്ക ഒരുങ്ങിക്കഴിഞ്ഞതായിട്ടുള്ള പെന്റഗണിന്റെ ചില റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. കരീബിയൻ കടലിൽ അമേരിക്കയുടെ അത്യാധുനിക വിമാനവാഹിനി കപ്പൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെയാണ് യുദ്ധവിമാനങ്ങളും നിരീക്ഷണ വിമാനങ്ങളും മേഖലയിലേക്ക് എത്തുമെന്ന് പെന്റഗൺ അറിയിച്ചിരിക്കുന്നതും. ഈ സൈനിക സന്നാഹം വഴി വെനസ്വേലയുടെ സൈനിക മേധാവികളെ ഭയപ്പെടുത്തുകയും അതുവഴി അവരെ ഇപ്പോഴത്തെ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയ്ക്കെതിരെ തിരിക്കുകയും ചെയ്യുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. അങ്ങനെ ഭരണമാറ്റമുണ്ടാക്കി ട്രംപിന്റെ പാവ സർക്കാരിനെ വെനസ്വേലയിൽ വാഴിക്കുകയാണ് നീക്കം.
വൈകാതെ venezuela യ്ക്കെതിരെ കരയുദ്ധം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നു. venezuela ലോകത്തിലെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ എണ്ണ ശേഖരമുള്ള രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മുന്നൂറ്റി മൂന്ന് ബില്യൺ ബാരൽ എണ്ണ ശേഖരമുള്ളതായി കണക്കാക്കപ്പെടുന്നു. രണ്ടാം സ്ഥാനത്തുള്ളത് സൗദി. ഇരുന്നൂറ്റി അറുപത്തിയേഴ് പോയിന്റ് രണ്ട് ബാരൽ എണ്ണയെ സൗദിക്കുള്ളൂ. നിക്കോളാസ് മദൂറോയുടെ അഴിമതിയും മയക്കുമരുന്ന് വ്യാപാരവും തടയുക എന്നതാണ് Trump പറയുന്ന കാരണമെങ്കിലും venezuela യുടെ എണ്ണയിൽ തന്നെയാണ് ട്രംപിന്റെ കണ്ണെന്നത് പരസ്യമായ രഹസ്യമാണ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദൂറോയുമായുള്ള ശത്രുതയുടെ നീണ്ട ചരിത്രമാണ് ട്രംപിനുള്ളത്. ആദ്യ ടേം മുതൽ അത് തുടങ്ങിയിരുന്നു. രണ്ടാം ടേമിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ Trump മദൂറോ സർക്കാരുമായി പരിമിതമായ ചില ചർച്ചകളിൽ ഏർപ്പെട്ടു. venezuela യിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ നാടുകടത്തുന്നതിനും തടവിലാക്കപ്പെട്ട യു എസ് പൗരന്മാരെ തിരിച്ചയക്കുന്നതിനും ക്രമീകരണങ്ങൾ നടത്തുന്നതിനായി പ്രത്യേക പ്രതിനിധി റിച്ചാർഡ് ഗ്രനലിനെ തലസ്ഥാനമായ കാരക്കാസിലേക്ക് അയച്ചു. എന്നാൽ ഈ മാസം ആദ്യം Trump ഭരണകൂടം ഗ്രനലിന്റെ ശ്രമങ്ങൾ അവസാനിപ്പിക്കാൻ ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് നയതന്ത്ര ബന്ധങ്ങൾ വിച്ഛേദിച്ചു. മദൂറോയുടെ അറസ്റ്റിന് Trump വാഗ്ദാനം ചെയ്ത പാരിതോഷികം അൻപത് മില്യൺ ഡോളറായി കഴിഞ്ഞ ഓഗസ്റ്റിൽ വർദ്ധിപ്പിച്ചിരുന്നു. venezuela യുമായുള്ള വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾ സ്വന്തം എക്സിക്യൂട്ടീവ് അധികാരം വർദ്ധിപ്പിക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങളുടെ ഭാഗം കൂടിയാണ് എന്ന റിപ്പോർട്ടുകൾ പറയുന്നു. കുടിയേറ്റക്കാർ, മയക്കുമരുന്ന് കടത്തുകാർ, ക്രിമിനൽ ഗ്രൂപ്പുകൾ എന്നിവരുടെ അധിനിവേശം യു എസ് നേരിടുന്നുണ്ട് എന്നാണ് ട്രംപിന്റെ അവകാശവാദം. യുദ്ധത്തെ ന്യായീകരിക്കാൻ ട്രെൻ ഡി അരാഗ്വ എന്ന സംഘത്തിന്റെ അധിനിവേശം മദൂറോ തന്നെ ആസൂത്രണം ചെയ്തതാണെന്നും Trump പറയുന്നു. എന്നാൽ അതിനദ്ദേഹം ഒരു തെളിവും നൽകിയിട്ടുമില്ല. മദൂറോ സർക്കാരിനെ അട്ടിമറിക്കാൻ ഉദ്ദേശിച്ചുള്ള സൈനിക ആക്രമണങ്ങൾക്ക് അടിത്തറയിടാൻ ഇത്തരം അവകാശവാദങ്ങൾ ഉപയോഗപ്പെടുമെന്ന് വിമർശകർ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇതിനകം തന്നെ യു എസും venezuela യും കരീബിയൻ ദ്വീപുകൾക്ക് സമീപം തങ്ങളുടെ സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് ഇരു രാജ്യങ്ങളും തമ്മിൽ എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. കരീബിയൻ കടലിൽ അമേരിക്കൻ സേനാ വിന്യാസം കടുപ്പിക്കുന്നതിനിടെ റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സഹായം അഭ്യർത്ഥിച്ചിരിക്കുകയാണ് venezuela. പ്രതിരോധ റഡാറുകൾ, വിമാന അറ്റകുറ്റപ്പണി, വിദൂര മിസൈലുകൾ എന്നിവയ്ക്കായി മദൂറോ ഈ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടുവെന്നാണ് യു എസ് സർക്കാരിന്റെ ആഭ്യന്തര രേഖകൾ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനോടും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോടും കത്തിലൂടെയാണ് മദൂറോ അഭ്യർത്ഥന നടത്തിയത്. ചൈനീസ് കമ്പനികളുടെ റഡാർ കണ്ടെത്തൽ സംവിധാനങ്ങളുടെ ഉൽപാദനം വേഗത്തിലാക്കാൻ മദൂറോ ചൈനീസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കരീബിയനിലെ യു എസ് ആക്രമണത്തിന്റെ ഗൗരവം മദൂറോ ഊന്നിപ്പറഞ്ഞുവെന്നും venezuela യ്ക്കെതിരായ യു എസ് സൈനിക നടപടിയെ അവരുടെ പൊതുവായ പ്രത്യയശാസ്ത്രം കാരണം ചൈനയ്ക്കെതിരായ നടപടി കൂടിയായി അവതരിപ്പിച്ചുവെന്നും യു എസ് രേഖകളെ ഉദ്ധരിച്ച് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു.
ഇറാനിലേക്കുള്ള ഒരു സന്ദർശനത്തിനിടെ വെനസ്വേലൻ ഗതാഗത മന്ത്രി റാമോൺ സെലസ്റ്റിനോ വെലാസ്ക്വസ് സൈനിക ഉപകരണങ്ങളും ഡ്രോണുകളും കയറ്റുമതി ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. വെനസ്വേലയ്ക്ക് കണ്ടെത്തൽ ഉപകരണങ്ങൾ, ജി പി എസ് സ്ക്രാംബ്ലറുകൾ, ആയിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഡ്രോണുകൾ എന്നിവ ആവശ്യമാണെന്ന് ഇദ്ദേഹം ഇറാനിയൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതായും യു എസ് രേഖകളിൽ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അമേരിക്കയെ നേരിടുന്നതിന് വേണ്ടി venezuela റഷ്യയുടെയും ഇറാന്റെയും ഒക്കെ സഹായം തേടുകയാണ്. അടുത്തിടെയായി വെനസ്വേലൻ പ്രസിഡന്റും ട്രംപുമായുള്ള പോർവിളികൾ കടുത്തിട്ടുണ്ട്. ട്രംപിന് നേരെ വലിയ കൊലവിളിയാണ് വെനസ്വേലയിൽ നിന്ന് ഉയരുന്നത്. വെനസ്വേലയുടെ ദേശീയ പരമാധികാരത്തെ സംരക്ഷിക്കുന്നതിനെ പിന്തുണയ്ക്കുമെന്നും ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നുമാണ് സഹായ അഭ്യർത്ഥനയോട് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ് പ്രതികരിച്ചത്. നേരത്തെ വെനസ്വേലയിൽ രഹസ്യമായ ആക്രമണങ്ങൾ നടത്താൻ സി ഐ എക്ക് U S president Donald Trump അനുമതി നൽകിയിരുന്നു. വെനസ്വേലയിലെ മയക്കുമരുന്ന് സംഘങ്ങളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുക എന്നും trump പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി കരീബിയൻ കടലിലെ സേനാ വിന്യാസം വർദ്ധിപ്പിക്കുന്നുവെന്നും പെന്റഗൺ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ അമേരിക്ക ഇതൊക്കെ പറയുമ്പോഴും അതൊന്നുമല്ല അവരുടെ ആവശ്യമെന്നും venezuela എന്ന രാജ്യം തന്നെയാണ് ട്രംപിന്റെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് എന്നും വിമർശനങ്ങൾ അതിശക്തമായി ഉയരുന്നുണ്ട്. മദൂറോയുടെ നേതൃത്വത്തിൽ യു എസിലേക്ക് മയക്കുമരുന്ന് കടത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നവർക്ക് പാരിതോഷികം നൽകും എന്നുമായിരുന്നു trump പ്രഖ്യാപനമൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണ് ഇതെന്ന് മദൂറോ ഇതെല്ലാം നിഷേധിച്ചുകൊണ്ട് പറയുകയും ചെയ്തിരുന്നു. വെനസ്വേലയിൽ സി ഐ എ നടത്താൻ ഉദ്ദേശിച്ച അട്ടിമറി ശ്രമം തടഞ്ഞു എന്ന് നിക്കോളാസ് മഡൂറോ വ്യക്തമാക്കുകയും ചെയ്തു. തലസ്ഥാന നഗരമായ കരക്കസിലെ വെനസ്വേലൻ സ്ക്വയറിൽ നടന്ന ആക്രമണം, യു എസ് എംബസിക്ക് നേരെ നടന്ന ആക്രമണം എന്നിവയിൽ സി ഐ എക്ക് പങ്കുണ്ട് എന്നായിരുന്നു മഡൂറോ ആരോപിച്ചത്. സി ഐ എയുടെ രേഖകളുമായി മൂന്ന് പേരെ പിടികൂടിയെന്നും അവരെ അറസ്റ്റ് ചെയ്തുവെന്നുമാണ് മഡൂറോ അറിയിച്ചത്.